ഓം ശാന്തി. ഞാൻ ശ്രേഷ്ഠ സമാനത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ shiva baba യുടെ കൂടെ കമ്പൈൻഡായ ശക്തിയാണ്, ശിവശക്തിയാണ്. എൻ്റെ സങ്കല്പങ്ങളെ ഞാൻ ഏകാഗ്രമാക്കുന്നു. ബാഹ്യമായ എത്ര കോലാഹലങ്ങളായാലും മനസ്സ് തീർത്തും അചഞ്ചലമായിരിക്കുന്നു. സമ്പൂർണ്ണ dhyanam മസ്തകമധ്യത്തിൽ കേന്ദ്രീകരിച്ച് ഞാൻ സമ്പൂർണമായ ശ്രദ്ധ മസ്തകമധ്യത്തിൽ കേന്ദ്രീകരിച്ച് ശരീരത്തെ നടത്തുന്ന ചേതനയായ ശക്തിയുടെ അനുഭൂതി ചെയ്യുന്നു. എൻ്റെ സത്യസ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ ഒരു നിരാകാർ പ്രകാശസ്വരൂപ ശക്തിപുഞ്ചമാണ്. ഞാൻ ശരീരമല്ല, ശക്തിയാണ്. ഈ ശരീരം വിനാശിയാണ്. ഞാൻ അവിനാശി ചൈതന്യ ശക്തിയാണ്, ജ്യോതി സ്വരൂപമാണ്, പവിത്ര സ്വരൂപമാണ്, പ്രേമസ്വരൂപമാണ്. മസ്തകത്തിൽ ഞാൻ എൻ്റെ ജ്യോതി സ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ആത്മസ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് shiva baba യെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അനുഭവം ചെയ്യുന്നു. മഹാജ്യോതി shiva baba എനിക്ക് ആശ്രയം നൽകാനായി പരമധാമത്തിൽ നിന്നും താഴെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഞാൻ ആത്മാവും ശിവബാബയും കമ്പൈൻഡാണ്, കൂടെ തന്നെയാണ്. ശിവനും ശക്തിയും ആത്മാവും പരമാത്മാവും കമ്പൈൻഡാണ്. എൻ്റെ ദിവ്യനയനത്തിലൂടെ മസ്തകത്തിൽ ഞാൻ കാണുകയാണ്. ഞാൻ ജ്യോതി സ്വരൂപ ആത്മാ, എൻ്റെ കൂടെ മഹാജ്യോതി shiva baba ഇരിക്കുന്നു. ഞാൻ ആത്മാ ബാബയുടെ കൂടെ കമ്പൈൻഡാണ്. ആർക്കും എന്നെ ബാബയിൽ നിന്നും അകറ്റാൻ സാധ്യമല്ല. ബാബ എന്നിൽ പ്രേമവും ശക്തിയും പവിത്രതയും നിറച്ച് എന്നെ തന്നെ സമാനമാക്കിയിരിക്കുന്നു. ഞാൻ ശിവശക്തി കമ്പൈൻഡാണ്. ബാപ്പ് സമാനം ഞാൻ പരം പവിത്രമാണ്, ശക്തി സ്വരൂപമാണ്, പ്രേമസ്വരൂപമാണ്. ഞാൻ ശിവശക്തിയാണ്. എൻ്റെ കൈകളിൽ അഷ്ടശക്തികളാകുന്ന ശസ്ത്രമുണ്ട്. എൻ്റെ അഷ്ടഭുജങ്ങൾ അഷ്ടശക്തികളാണ്. വികാരങ്ങളുടെ അന്ത്യം ഇപ്പോൾ നിശ്ചിതമാണ്. ഞാൻ ശിവശക്തിയെ മായയ്ക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ സർവശക്തിവാൻ പരമാത്മാവിൻ്റെ കൂടെ കമ്പൈൻഡായ ശിവശക്തി സദാ വിജയിയാണ്. ഞാൻ ആത്മജ്യോതിയിൽ ജ്ഞാനയോഗത്തിൻ്റെ നെയ്യൊഴിച്ച് ജ്യോതിയെ തെളിയിക്കുന്നു. മനുഷ്യരുടെ ബുദ്ധി തീർത്തും സതോപ്രധാനമാണ്. തമോ പ്രധാന ബുദ്ധിക്ക് പ്രേരണ പിടിച്ചെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ബാബയ്ക്ക് ആകാശസിംഹാസനം ഉപേക്ഷിച്ച് വരേണ്ടതായി വന്നു.
ബാബ വന്ന് എൻ്റെ ബുദ്ധിയുടെ പൂട്ട് തുറന്ന് ഈശ്വരീയ ബുദ്ധിയാക്കുന്നു. എന്നെ സ്വച്ഛ ബുദ്ധിയുള്ളതാക്കി മാറ്റുന്നു. ബാബ പറയുന്നു, എന്നെ ഓർമ്മിച്ചാൽ മതി, എന്നോട് തന്നെ യോഗം വെച്ചാൽ മതി. ഇത് ബാബ നൽകുന്ന ഡയറക്ഷനാണ്. സൃഷ്ടിചക്രം എങ്ങനെ കറങ്ങുന്നു എന്നതാണ് ജ്ഞാനം. യോഗമെന്നാൽ ഓർമ്മയാണ്. ഓർമ്മയുടെ ചാർട്ട് യഥാർത്ഥ രീതിയിൽ എഴുതി കാണിക്കുന്നു. യോഗത്തിലൂടെ വികർമ്മം വിനാശമാകുന്നു. കർമ്മേന്ദ്രിയങ്ങൾ പൂർണ്ണമായും ശാന്തമാകുന്നു, ശീതളമാകുന്നു. മുഴുവൻ ലോകവും വിനാശമാകും. നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് പോകും. ബാബയല്ലാതെ മറ്റാരുടെയും ഓർമ്മ വരരുത്. കേൾക്കുന്ന ജ്ഞാനം ആത്മാവിലുണ്ടായിരിക്കണം. യോഗേശ്വരനായ ബാബ ഓർമ്മിക്കാൻ പഠിപ്പിക്കുന്നു. യോഗമില്ലെങ്കിൽ പാപം ഭസ്മമാകില്ല. പതിത പാവനനായ ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ഞാൻ പതിതത്തിൽ നിന്നും പാവനമായി മാറുന്നു. ഓർമ്മയിലൂടെ കർമ്മേന്ദ്രിയങ്ങൾ പൂർണ്ണമായും ശാന്തവും ശീതളവുമാകുന്നു. ഓർമ്മിക്കുന്നില്ലെങ്കിൽ നഷ്ടം വരുന്നു. ഓർമ്മയുടെ ബലം അത്ഭുതങ്ങൾ ചെയ്യുന്നു. ബാബ സന്മുഖത്തിരിക്കുന്നു, എല്ലാം മനസ്സിലാക്കി തരുന്നു. യോഗമില്ലെങ്കിൽ വികർമ്മം വിനാശമാകില്ല, ഉയർന്ന പദവിയും ലഭിക്കില്ല.
യോഗത്തിൽ ലഹരിയുള്ളവർക്കേ ഉയർന്ന പദവി ലഭിക്കുകയുള്ളൂ. ദേഹസഹിതം സർവതും മറന്ന് ദേഹി അഭിമാനിയാകണം. ഞാൻ അശരീരിയായി വീട്ടിലേക്ക് പോകും. എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഓർമ്മിക്കുന്നു ഈ ശരീരം ഉപേക്ഷിക്കേണ്ടതാണെന്ന്. ബാബയെ ജ്ഞാനസാഗരനെന്ന് പറയുന്നു. ബാബ ചക്രത്തിൻ്റെ ജ്ഞാനവും കേൾപ്പിക്കുന്നു. സ്വയം തൻ്റെ പരിചയവും നൽകുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിൽ സതോപ്രധാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയ്ക്കും ശരീരമാധാരമാക്കേണ്ടി വരുന്നു. ബാബ വരുമ്പോൾ മുഴുവൻ സൃഷ്ടിയുടെയും മംഗളമുണ്ടാകുന്നു. ബാബയെ ഓർമ്മിക്കുന്നതിലാണ് പരിശ്രമം. ഒരാളെ മാത്രം ഓർമ്മിക്കണം. ഇതാണ് അവ്യഭിചാരി ഓർമ്മ. ഓർമ്മയിലൂടെ സർവരെയും മറന്ന് അശരീരിയാകണം. ഞാൻ ഫുൾ പാസ്സാകുന്നതിന് വേണ്ടി യഥാർത്ഥ രീതിയിൽ ബാബയെ ഓർമ്മിച്ച് പാവനമാകുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസാഗരമാകുന്നു. സംഗമയുഗത്തിൽ ശിവശക്തി കമ്പൈൻഡ് സ്വരൂപത്തിൻ്റെ സ്മൃതിയിലിരിക്കുന്നതിലൂടെ ഓരോ അസംഭവ്യ കാര്യവും സംഭവ്യമാകുന്നു. ഇതാണ് സർവശ്രേഷ്ഠ സ്വരൂപം. ഈ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിലൂടെ സമ്പന്നരായി ഭവിക്കട്ടെ എന്ന വരദാനം ലഭിക്കുന്നു. ഞാൻ സദാ സുഖദായി സ്ഥിതിയുടെ സീറ്റിൽ സെറ്റായിരുന്ന് അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. കേവലം വിസ്മൃതിയുടെ സംസ്കാരം സമാപ്തമാക്കുന്നു. ശക്തിശാലിയായ ആന്തരിക മനോഭാവത്തിലൂടെ ആത്മാക്കളെ യോഗ്യരും യോഗികളുമാക്കി മാറ്റുന്നു. ഓം ശാന്തി.